ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാവർക്കും I shall മാക്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് കാണിക്കാൻ പോണത് അറുപത് സൈസിലുള്ള മാക്സിയാണ് കേട്ടോ. ലെങ്ത്ത് വരുന്നത് അറുപത്. അപ്പോൾ ചിലർ ചോദിക്കും എന്താണ് അറുപത് എന്ന് പറയുന്നത്. അപ്പോൾ ഡബിൾ എക്സൽ സൈസിൽ അങ്ങനെ പറഞ്ഞ അല്ല, ഡബിൾ അറുപത് സൈസ് ഞങ്ങൾ എക്സൽ ഡബിൾ എക്സൽ പറഞ്ഞിട്ട് എടുക്കണവരാണെന്ന് പറയാറുണ്ട്. ശാലോ ഒറ്റ മിനിറ്റടാ, ഇതിൻ്റെ ചെടി ഇതിൻ്റെ ചെസ്റ്റ് വീതി എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഇതാണ് ഫസ്റ്റ് കളർ വരുന്നത്, ഒരു ഗ്രീൻ ആണ് കേട്ടോ, ഡാർക്ക് ഗ്രീൻ ആണ്. നല്ല ലൈൻ നല്ല അടിപൊളി മോഡലാണ്. അപ്പോൾ ഡബിൾ എക്സിലേക്ക് കിട്ടണില്ല എന്ന് പറഞ്ഞാൽ വേഗം എടുത്തോളൂ കേട്ടോ. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇതാട്ടോ സ്ലീവ് ഇത്രയും ലെങ്ത്ത് വരുന്നുണ്ട് സ്ലീവിന്. എന്നാ അപ്പോൾ ആ ഇതാണ് ഗ്രീന്. ഇങ്ങോട്ട് വേട്ടോ, ഗ്രീനുമേ ചെറിയൊരു യെല്ലോ ഗോൾഡൻ കളറ് ഇതാണ് കേട്ടോ വരുന്നത്. നമ്മൾ അടുത്ത പ്രിന്റിൽ കാണിച്ചു തരാം. അപ്പോൾ അടുത്തത് ഇത് വരുന്നത് നല്ല അടിപൊളി വയലറ്റ് ആണ് കേട്ടോ. ഇതാണ് കേട്ടോ, അടിപൊളി കളറാണ്, വയലറ്റാണ് വരുന്നത്. ഇതാട്ടോ ഇരുപത്തിയഞ്ച് ചെസ്റ്റ് വീതി വരുന്നുണ്ട്, അറുപത് ലെങ്ത്ത് വരുന്നുണ്ട്. അപ്പോൾ ഡബിൾ എക്സലേക്ക് പറ്റിയതാണ്. ഇരുന്നൂറ്റി എൺപതാണ് റേറ്റ് വരുന്നത്. നല്ല അടിപൊളി എംബ്രോയിഡറി നെക്ക് ഉണ്ട് കേട്ടോ. അപ്പോൾ ഒന്നോ രണ്ടെണ്ണോ മൂന്നെണ്ണോ നാലെണ്ണോ ഒക്കെ എടുക്കാം കേട്ടോ. അതിൻ്റെ അടുത്തത് കളർ വരുന്നത് ഡാർക്ക് ബ്ലൂ ആണ് കേട്ടോ. ഡാർക്ക് ബ്ലൂവിലാണ് വരുന്നത്. എന്താണ് ഇതാട്ടോ, ഇരുപത്തിയഞ്ചാണ് ചെസ്റ്റ് വീതി വരുന്നത്. നല്ല സ്ലീവ് ലെങ്ത്തും കാര്യങ്ങളും ലെങ്ത്തൊക്കെ ഉണ്ട്. അപ്പോൾ ഇനി അൻപത്തെട്ട് വേണ്ടവർ എന്ത് ചെയ്യുക, ഒന്ന് മടക്കി അടിച്ചാൽ മതി. നിങ്ങൾക്ക് സ്ലീവിന് കമ്മിയാണെന്നുണ്ടെങ്കിൽ അപ്പോൾ നിങ്ങൾക്ക് സ്ലീവിന് കൊടുക്കുക. കാരണം സ്ലീവ് അത്യാവശ്യം നല്ല സ്ലീവ് വരുന്നുണ്ട്. ഇരുന്നൂറ്റി എൺപത് രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. ഇരുന്നൂറ്റി എൺപത് രൂപയാണ്. അടിപൊളിയാണ്, നല്ല തച്ച് തിരുമ്പാൻ പറ്റിയ മോഡൽ മാക്സികളാണ്. കണ്ടില്ലേ, അടിപൊളി കളർ പറഞ്ഞാൽ ഒക്കെ നല്ല അടിപൊളി കളറാണ്. അപ്പോൾ ഈ ഇതിന് റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി എൺപത് രൂപയാണ്. അപ്പോൾ ഇനി അടുത്തൊരു പ്രിൻ്റ് കണ്ടില്ലേ, എന്താട്ടോ അടുത്തൊരു പ്രിൻ്റ് വരുന്നത് വയലറ്റാണ്. അതാ ഞാൻ പറഞ്ഞത്, ഒന്നോ രണ്ടെണ്ണോ മൂന്നെണ്ണോ നാലെണ്ണോ എത്ര എണ്ണം വേണമെങ്കിലും എടുക്കാന്നുള്ളത്. ഇതും വയലറ്റിൽ ഇതാണ്ട് ഇതിൻ്റെ പ്രിൻ്റ് വരുന്നത് ഇങ്ങനെയാണ്. നല്ല അടിച്ച് തിരുമ്പാൻ പറ്റിയ മോഡൽ മാക്സികൾ തന്നെയാണ്. അപ്പോൾ ഫസ്റ്റ് വണ്ണ് അതാണ്. പിന്നെ ഇതൊരു ബ്ലാക്ക് ആണ് കേട്ടോ. ബ്ലാക്കിൽ ഗോൾഡൻ കളർ വരുന്നതാണ്. ഇതൊരു ബ്ലാക്കിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. പക്ഷേ ഇത് ഇതും ഇതും ഞാൻ ഇപ്പം തന്നെ കാണിച്ചു തരാം. രണ്ടും മാറ്റമുണ്ട് കേട്ടോ. കണ്ടാൽ ചിലപ്പോൾ ഒരേപോലെ തോന്നുമെങ്കിലും ഇതൊരു എന്താ പറയുക, ഈ ഒരു കളറ് ഒരു ഡാർക്ക് ഗ്രീനാ അങ്ങനെ കേട്ടോ. എന്താ കേട്ടോ. അപ്പോൾ ഇത് ബ്ലാക്ക് ആണേ. അപ്പോൾ ഇത് ബ്ലാക്ക് ആണ്. അപ്പോൾ ഇത് ഓർഡർ ചെയ്യുമ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണം, ബ്ലാക്ക് എന്ന് പറഞ്ഞിട്ട് തന്നെ ചെയ്യണം. ഇത് ഗ്രീനാണ് കേട്ടോ. കണ്ട രണ്ടും ഏകദേശം ഒരേപോലെയാണെന്നുണ്ടെങ്കിലും ചെറിയ ഒരു മാറ്റമാണ് ഇതിലുള്ളത് കേട്ടോ. ഇതാണ്. അപ്പോൾ അപ്പോൾ അതിൻ്റെ അടുത്തൊരു പ്രിൻ്റ് വന്നിട്ടുള്ളത് മെറൂണാണ്. ഇതാണ് കേട്ടോ, മെറൂണാണ് അടുത്തത് വന്നിട്ടുള്ളത്, മെറൂണാണ് കേട്ടോ. അടിപൊളിയാണ്. അപ്പോൾ ഡബിൾ എക്സലുകാർക്ക് കിട്ടണില്ല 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 എന്ന് പറയണമെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് ഓർഡർ ചെയ്തോളൂ. ഇപ്പോൾ കാണിച്ച ഫസ്റ്റ് കാണിച്ച രണ്ട് പ്രിൻ്റേ ഉള്ളൂ നമുക്ക് ബൾക്കായിട്ടുള്ളത്. ഇനി കാണിക്കാൻ പോണ വേറെ പ്രിന്റുകൾ നമ്മളടുത്ത് സിംഗിൾ പീസുകൾ മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അടുത്തൊരു പ്രിന്റ് വന്നില്ല, കണ്ടില്ലേ? അടുത്തത് ഡാർക്ക് ബ്ലൂ ഷെയ്ഡാണ് കേട്ടോ.
സിംഗിൾ മാക്സി സിംഗിൾ സിംഗിൾ മാക്സി ആണോ?
ഏ കേട്ടില്ല. ഇതൊക്കെ ബൾക്കാണ്.
സിംഗിൾ മാക്സി ആണോ? മറ്റേത് ഷാളില്ലാത്തതാണോ?
ആ ഇത് ഷാ ഇത് ഷാളില്ലാത്തന്നെ മുണ്ടല്ലേ.
ഷാളോ?
അപ്പം എൻ്റെ ഇത് പോലും.
ഞാൻ
അപ്പോൾ ഇത് ഡാർക്ക് ബ്ലൂ ആണ് കേട്ടോ, ഡാർക്ക് ബ്ലൂ ആണ് വരുന്നത്. അപ്പോൾ ഇത് എത്ര പീസ് വേണമെങ്കിലും ഉണ്ടാവും. ഇനി ഇതിൽ എടാ മറ്റേ കെട്ടിലുണ്ടാവും ഇക്കാറില്ലേ? ഇത് ആള് പറഞ്ഞത് എന്നോട് അങ്ങനെയാണ്. കെട്ട് നോക്കൊണ്ടോ നോക്കണം, നോക്കാം. ഈ ഷെയ്ഡുകൾ വേറെ അറുപതിലുണ്ടോ നോക്കാം. ബാക്കി ഏതിൻ്റെലും കൂടെ കെട്ടുണ്ടാവും. അപ്പോൾ അടുത്തൊരു പ്രിന്റ് വന്നിട്ട് ഇതാണ് കേട്ടോ. ഇതാണ് കണ്ടില്ലേ? ഇതും നല്ല കോട്ടൺ മാക്സികളാണ്. ഇരുപത്തഞ്ച് ഇഞ്ച് ചെസ്റ്റ് വീതി വരുന്നുണ്ട്. പിന്നെ കുറേ ആൾക്കാർ പറയുന്നുണ്ട് ഇവിടെ ഇങ്ങനെ ഇത് ഇതെന്ത് ചെയ്താ ഏ ഇവിടെ ഇങ്ങനെ നിങ്ങളൊന്ന് അടിച്ചാൽ മതി കേട്ടോ. അപ്പോൾ അതിൻ്റെ വേറെ അടുത്തൊരു കളർ വരുന്നത് ഇതാട്ടോ. ഇതാണ്.
കളറാണ്.
ആ ഇതിൻ്റെ വേറെ പീസുകൾ. അപ്പോൾ അതിൽ ഇപ്പോൾ രണ്ട് കളറ് കാണിച്ചു. ഇത് മൂന്നാമത്തെ കളറാട്ടോ. ഇത് മൂന്നാമത്തെ കളറാണ്. ഇതാണ്. അപ്പോൾ ഡബിൾ എക്സൽ കിട്ടുമ്പോഴേ കിട്ടുള്ളൂ. പിന്നെ നമ്മളെ ബ്രാൻഡിൽ നാനൂറൊക്കെ വരുമ്പോൾ ഒരുപാട് ആൾക്കാർ റേറ്റ് കൂടുതലാണ് റേറ്റ് കൂടുതലാണ് റേറ്റ് കൂടുതലാണ് പറയും. അപ്പോൾ ഇരുന്നൂറ്റി എൺപതിന് ഇത് നല്ല പ്യുവർ കോട്ടൺ മാക്സികൾ തന്നെയാണ്. ആ റേറ്റ് കൊടുത്തിട്ട് എടുക്കാൻ സാധിക്കണില്ല എന്ന് പറയുന്ന ഒരുപാട് കസ്റ്റമർ ഉണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ എന്ത് ചെയ്തത്, ഈ ഇങ്ങനത്തെ മാക്സികൾ തന്നെ വീണ്ടും കൊണ്ടുവന്നത്. കാരണം നമ്മളെല്ലാ കസ്റ്റമറെയും നമ്മൾ നോക്കണമല്ലോ. എല്ലാവർക്കും മറ്റേ ബ്രാൻഡ് എടുത്ത് എടുക്കാൻ കഴിയും എന്ന് തോന്നണില്ല. അപ്പോൾ അതുകൊണ്ടാണ്. അപ്പോൾ ഇരുന്നൂറ്റി എൺപത് രൂപയാണ് റേറ്റ് വന്നിട്ടുള്ളത്. ഇതാണ് ഡാർക്ക് ബ്ലൂ തന്നെയാണ്. ഗോൾഡൻ ഒക്കെ ഗോൾഡൻ കളർ ഇത് വരുന്നതാണല്ലേ. പക്ഷെ പ്രിൻ്റ് എല്ലാത്തിനും പ്രിൻറ്റും കാര്യങ്ങളൊക്കെ മാറ്റമുണ്ട് കേട്ടോ. അതാകണം. അപ്പോൾ പെട്ടെന്ന് ഓർഡർ ചെയ്യുക. മെറൂണ്.
ഇതാട്ടോ മെറൂണ് വരുന്ന ഇതാണ്. അപ്പോൾ അടുത്ത ഡാർക്ക് ഗ്രീനാണ്, ഒരു പീക്കോക്ക് ഗ്രീനോ അങ്ങനെയൊക്കെ പറയാം. നല്ല ഡാർക്ക് ഗ്രീൻ അല്ല കേട്ടോ, ഒരു പീക്കോക്ക് ടച്ച് വരുന്ന ഒരു ഗ്രീൻ അത്. പിന്നെ ഇതിൽ വരുന്നത് ലാസ്റ്റ് വരുന്നതല്ല കേട്ടോ, വയലറ്റ് ആണ്. അപ്പോൾ ഇപ്രാവശ്യം വന്നത് നല്ല അടിപൊളി പ്രിന്റുകളാണ്, അടിപൊളി മോഡലാണ്. ഞാൻ പറയണോ, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ എന്തായാലും ഒരു ലൈക്ക് തരിക, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് അടിച്ചോളൂ. അപ്പോൾ ആ ആ ഇതാട്ടോ, ഇതൊരു കോഫി കളർ പോലത്തെ ഒരു കളറാട്ടോ, കോഫിയാണ്. ഇതാണ് അത്. അടുത്തത് വരുന്നത് ഡാർക്ക് ബ്ലൂ കളർ ആണതിൽ. നമ്മൾ മെറൂണ്, ഡാർക്ക് ഗ്രീന്, ഒരു കോഫി, ഒരു വയലറ്റ്, ബ്ലൂ. അപ്പോൾ ഇതാക്കണം, ഇത്രയും കളറുകളാണ് ഇതിൽ വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിൽ ഏതെങ്കിലും കളർ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, നമ്മൾ വാട്സപ്പ് നമ്പറായ എത്രയാണ് എൺപത്തൊമ്പത് ഇരുന്നൂറ്റി പത്ത് എൺപത്തൊമ്പത് എണ്ണൂറ്റി നാല് എന്നുള്ള നമ്പറിൽ പെട്ടെന്ന് മെസ്സേജ് അയക്കുക. ഡബിൾ എക്സിൽ കിട്ടലില്ല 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 എന്ന് പറഞ്ഞതുകൊണ്ടാണ് നമ്മൾ ഇപ്പോൾ ഡബിൾ എക്സിൽ കൊണ്ടുവന്നിട്ടുള്ളത്. റബ്ബിൽ ലെവലിന് എന്തായാലും എത്തൂല, കാരണം എന്താ വെച്ചാൽ ഇനി അടുത്ത ശനി ഞായറൊക്കെ വിരുന്നൊക്കെ പോകാനാകുമ്പോഴത്തേനൊക്കെ കിട്ടുള്ളൂ. ഞാൻ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു പർച്ചേസിന് പോകാനുള്ള ചെറിയൊരു ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ്. അപ്പോൾ ആവശ്യമുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, ഇഷ്ടപ്പെട്ടുകയാണെങ്കിൽ ആവശ്യമുണ്ടെങ്കിൽ നമ്മളെടുക്കണ മെറ്റീരിയൽ നിങ്ങൾ വാങ്ങിച്ചിട്ട് നിങ്ങൾക്ക് നല്ലതാണ് എന്ന് തോന്നണവർ മാത്രം എടുക്കുക. ഞാനങ്ങനെ പറയാൻ കാരണം എന്താ വെച്ചാൽ കുറച്ച് നെഗറ്റീവ് ഇടാനായിട്ട് കുറച്ച് ആൾക്കാരുണ്ട്, അപ്പോൾ അതുകൊണ്ടാണ്. അപ്പോൾ ഇത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ട് നിങ്ങൾക്ക് ഈ റേറ്റിന് ഓക്കെ ആണെങ്കിൽ നിങ്ങൾ എടുക്കുക. പിന്നെ ധനലക്ഷ്മി ബ്രാൻഡിൻ്റെ ഉണ്ട്, പക്ഷേ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അത് റേറ്റ് കൂടുതലാണെന്ന് കുറേ കസ്റ്റമറുകൾ പറയുന്നുണ്ട്. അപ്പോൾ റേറ്റ് കമ്മിയായിട്ടുള്ളത് കൊണ്ടുവരിക. ഞാൻ എന്താണെന്നറിയില്ല, ആകെ വിയർക്കണം. Okay, bye.